യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നല്ല ആത്മവിശ്വാസത്തോടെ നമുക്ക് ഇന്നേ ദിവസം ജീവിക്കാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് കർത്താവിൻ്റെ കരത്തിൻ തണലിൽ നമുക്ക് അഭയമുണ്ട്, കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ നമുക്ക് സംരക്ഷണമുണ്ട് എന്നതിനെക്കുറിച്ചാണ്. കർത്താവിൻ്റെ വചനത്തിൽ കർത്താവ് നമുക്ക് നൽകിയ വലിയൊരു വാഗ്ദാനമുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തൊന്നാം അധ്യായം പതിനാറാം തിരുവചനം, എൻ്റെ കരത്തിൻ്റെ തണലിൽ ഞാൻ നിന്നെ മറച്ചിരിക്കുന്നു, എൻ്റെ കരത്തിൻ്റെ തണലിൽ ഞാൻ നിന്നെ മറച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരത്തിൻ്റെ തണലിൽ ദൈവം നമ്മെ മറയ്ക്കുമ്പോൾ ഒരു തിന്മയും നമ്മളെ ബാധിക്കുകയില്ല. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, കർത്താവിൻ്റെ സംരക്ഷണമില്ലെങ്കിൽ ഞാനും നിങ്ങളും പരാജയപ്പെട്ടു പോകും. കർത്താവിൻ്റെ സംരക്ഷണമില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. കർത്താവിൻ്റെ സംരക്ഷണമില്ലെങ്കിൽ നമ്മൾ വീണു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും കർത്താവിൻ്റെ സംരക്ഷണം ആവശ്യമാണ്. കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴെ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിൽക്കുക. ഒരു സമയമാകുമ്പോൾ ദൈവം നമ്മെ ഉയർത്തും. അവിടുത്തെ കരത്തിൻ കീഴിൽ നമുക്ക് സംരക്ഷണമുണ്ട്. ഒരു പക്ഷേ പ്രിയപ്പെട്ട മകനെ, നിന്റെ തോൽവി കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് പുറത്തുണ്ടായിരിക്കാം. നീ ഒന്ന് വീണ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ശത്രുക്കൾ നിന്റെ ചുറ്റിലും ഉണ്ടായിരിക്കാം. ഇതിനിടയിലും കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ കരം നിന്റെ മേലുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മകനെ, മകളെ, അത് നിന്നെ പൊതിഞ്ഞു പിടിക്കും. ഇന്നേ തന്നെ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ശത്രുക്കളിൽ നിന്ന്, നമ്മുടെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന്, നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്നൊക്കെ കർത്താവിൻ്റെ സംരക്ഷണം, കർത്താവിൻ്റെ കരം നമ്മളെ പൊതിഞ്ഞു പിടിക്കാനായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, സാധിക്കുമെങ്കിൽ സുകൃതജപമായിട്ട് പല പ്രാവശ്യം ഇന്ന് കർത്താവെ, അങ്ങയുടെ കരത്തിൻ കീഴിൽ എന്നെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങയുടെ കരത്തിൻ കീഴിൽ എന്നെ സംരക്ഷിക്കണമേ.
കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ കരത്തിൻ കീഴെ ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ മറയ്ക്കണമേ. എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കണമേ. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.